ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതാ നമുക്കിന്നൊരു കല്യാണ വിശേഷമായാലോ. അപ്പോൾ ഇതാ ഒരു കസിൻ്റെ ആങ്ങളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹാളിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഞാനും ഇല്ലും ഇഷാനുമോനും ഇഷമോളുമാണ് പോയത് കേട്ടോ. സ്നേഹമോൾക്കൊന്ന് ട്യൂഷനുള്ളതുകൊണ്ട് തന്നെ പോകാൻ പറ്റിയില്ല. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ചെക്കനും പെണ്ണിൻ്റെ കല്യാണം ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതാ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാനും ഇഷമോളും ഇഷാനും കൂടെ ഫോട്ടോസൊക്കെ എടുത്ത്, എല്ലു പിന്നെ അവരുടെ ഫ്രണ്ട്സിനൊക്കെ കണ്ടപ്പോൾ അങ്ങോട്ട് പോയി. നമ്മളിതാ ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ ഇഷമോളുടെ ഓരോ കോപ്രായങ്ങളായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പറയുമ്പോൾ അവളുടെ ഓരോ ആക്ഷനുകളായിരുന്നു. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ ഇത് നമ്മൾ റിനിമോളുടെ കല്യാണത്തിൻ്റെ സാരിയാണ്. ഇഷമോളുടെ ഡ്രസ്സും ഒക്കെ നമ്മൾ റിനിമോളുടെ കല്യാണത്തിന് എടുത്തതാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പം അന്ന് എടുത്തിട്ട് അന്ന് പ്രാവശ്യം ഇട്ടിട്ട് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും ഉണ്ട് വീട്ടിൽ. ലുവിൻ്റെ ജ്യേഷ്ഠന്മാർ ഭാര്യമാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു പാട്ടും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ പാടുന്നുണ്ട്, നല്ല രസമായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് കുറച്ച് നേരം ഇരുന്ന്. പിന്നെ രണ്ട് കല്യാണം ഒരുമിച്ച് ഈ ഹാളിൽ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ പകുതിയിലും കൂടുതൽ പകുതി ആൾക്കാരോളം ഫുഡ് കഴിക്കാൻ പോയേക്കാണ്. ഞങ്ങൾ അടുത്ത ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്റ്റേജിൽ ഫോട്ടോ എടുക്കുന്നുണ്ട് ചെക്കനും പെണ്ണും. പിന്നെ അതാ ചോറ് ഞാൻ പോയി. ചിക്കൻ ബിരിയാണി ആയിരുന്നു, ബീഫ് കൊണ്ടാട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വലിയ ഹാളാണ്. ഹാളിൽ ഫുള്ള് ആൾക്കാരും നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ അത് കഴിഞ്ഞതിന് ശേഷം പായസമാണ്. അപ്പോൾ പായസമൊക്കെ വാങ്ങിച്ചിട്ട് ഈ ഹാളിൻ്റെ ബാക്ക് ഭാഗം എന്ന് പറയുന്നത് ഒരു പുഴയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ ഞാൻ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ അന്നൊക്കെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ പോയി ഇരുന്ന് കഴിക്കായിരുന്നു. അപ്പോൾ അതാ നല്ലൊരു സ്പേസാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാനും ജ്യേഷ്ഠത്തിമാരൊക്കെ കൂടെ അവിടെ പോയിട്ട് പായസം കുടിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവിടെ പോയി നിന്ന് ഞങ്ങൾ പായസമൊക്കെ കുടിച്ച്. ഇതിന് മുന്നേ വന്നിട്ടും എനിക്ക് നല്ല ഇവിടുന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ. അപ്പോൾ ഇതാ ഇതാണ് നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീടായാലും ഒക്കെ പുഴയുടെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഇതാ വീണ്ടും ഹാളിൻ്റെ അകത്ത് വന്ന് ഇഷമോളും നെസുവൊക്കെ കൂടെ സ്റ്റേജിന്മേൽ കയറി ഇരിക്കുകയാണ്. ചെക്കനും പെണ്ണും ഫുഡ് കഴിക്കാൻ പോയത് നോക്കിയിട്ട് അവർ കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയുള്ള വീഡിയോ. പിന്നെ നമ്മളത് കഴിഞ്ഞ് തിരിച്ചു പോന്ന് ഇല്ലു ജോലിക്ക് അവിടെ നിന്ന് തന്നെ പോയി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.